പിതാവേ, പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സിനഡ് ഐകകണ്ഠേന എടുത്ത ഏകീകൃത കുർബാന രീതിയെ സംബന്ധിച്ചുള്ള തീരുമാനം ഏറെ നാൾ ആരും ശ്രദ്ധിക്കാതെ നടപ്പിലാകാതെ, പക്ഷെ പക്ഷേ അടക്കം പറയുന്നുണ്ടായിരിക്കും, സങ്കടങ്ങളുടെ അടക്കം, എന്തുകൊണ്ട് നമുക്ക് നടപ്പിലാക്കാൻ പറ്റുന്നില്ല? കാരണം തൊണ്ണൂറ്റി എട്ടിൽ സമ്മേളിച്ച മേജർ ആർക്കി, ആദ്യത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ സ്വരം പലരുടെ അതിൽ പങ്കെടുത്ത ആളുകളുടെ കാതുകളിലുണ്ട്. എല്ലാ രൂപതകളും ഒരുപോലെ നമുക്കൊരു ഐക്യരൂപ്യം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഈ ഒരു തണുപ്പൻ സമീപനം തൊണ്ണൂറ്റി ഒമ്പത് തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ഫോർമുല നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം, അതിനൊരു ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടായത് ഞാൻ മനസ്സിലാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. എന്താണതിൻ്റെ, ആരാണതിന് മുൻകൈ എടുത്തത്, എന്തായിരുന്നു അതിൻ്റെ സാഹചര്യം എന്നൊന്ന് വ്യക്തമാക്കാം.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സൂചിപ്പിക്കുകയുണ്ടായി. അതായത് പിന്നെ ഈ ഒരു കുർബാനയുടെ കാര്യത്തിൽ ഏകീകരണം നടത്ത നടപ്പാക്കാൻ സാധിക്കാതെ ഒന്നു എന്നുള്ളത് ഒരു വേദനയായിരുന്നു. തീർച്ചയായിട്ടും അനേകരത് ആഗ്രഹിച്ചു, പക്ഷേ നടന്നില്ല. ഇത് വളരെ പ്രകടമായിട്ട് റോമിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ കോവിഡ് കാലഘട്ടത്തിലാണ്. ഞാൻ സൂചിപ്പിക്കുകയുണ്ടായല്ലോ. ഈ കോവിഡ് കാലഘട്ടത്തിലെ കുർബാന പലയിടങ്ങളിലും കുർബാന ഓൺലൈനായിട്ട് അർപ്പിച്ചു. അങ്ങനെ ഇതിൻ്റെ ആ വ്യത്യാസം വിവിധ വിവിധ സ്ഥലങ്ങളിൽ വിവിധ രീതിയിൽ കുർബാന അർപ്പിക്കുന്ന രീതി അത് എല്ലാവർക്കും ഒരു അസ്വസ്ഥതയുണ്ടാക്കി, ഒരു ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഒരു ഉതപ്പിന് കാരണമായി കാരണമായി. അപ്പോൾ അത് സംബന്ധിച്ച് റോമിലേക്ക് ഒത്തിരി പേര് പരാതികൾ അയക്കുകയും ചെയ്തു. അത് റോമും വളരെ ഗൗരവമായിട്ട് എടുത്തു. പൗരസ്ത്യ സഭാ കാര്യാലയം അത് ഗൗരവമായിട്ട് എടുത്തു. അതുകൊണ്ട് ഇനി ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. ഒരു ഐക്യരൂപ്യം കുർബാനയുടെ അർപ്പണ കാര്യത്തിൽ വേണം എന്ന് പൗരസ്ത്യ സഭാ കാര്യാലയം പ്രീഫെക്റ്റ് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് അദ്ദേഹം കത്ത് എഴുതുകയും ചെയ്തു. അങ്ങനെ ആ കത്ത് എഴുതി ആ കത്തിൻ്റെ വെളിച്ചത്തിൽ ആണ് ഇവിടെ പിന്നീട് സിനഡ് കൂടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സിനഡ് സിനഡിലെ തീരുമാനം അത് ഇരുപ ഇരുപതിലും ഇരുപത്തൊന്നിലൊക്കെ ഉള്ള സിനഡുകളിൽ ഇത് ചർച്ചാ വിഷയമാകുന്നുണ്ട്. അങ്ങനെ നടപ്പിലാക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് സിനഡ് വരികയാണ്. അതനുസരിച്ച് അറിയിപ്പ് കൊടുത്തു.
പക്ഷേ എന്നിൽ എങ്കിലും അങ്ങനെ വാസ്തവത്തിൽ ആ ഒരു സാഹചര്യത്തിൽ രൂപതകളൊക്കെ മിക്കവാറും അതിനോട് സഹകരിച്ച് നടപ്പിലാക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയുണ്ടായി. എല്ലാവർക്കും അറിയാവുന്ന ഒരു രൂപത ഒഴിച്ച് ബാക്കി എല്ലാ രൂപതകളിലും അത് നടപ്പിലാക്കാൻ സാധിച്ചു. അവിടെയൊക്കെ കുറേ എതിർപ്പുകളുണ്ടായിരുന്നു. പക്ഷേ എതിർപ്പുകളെയൊക്കെ അതിജീവിച്ച് അവർക്ക് ബോധവൽക്കരണം കൊടുത്ത് പിന്നെ അതൊക്കെ നടപ്പിലാക്കാൻ സാധിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അത് നടപ്പിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിൻ്റെ കാരണം നമുക്കൊരു പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റു രൂപതകളിൽ ചെയ്തതുപോലെയുള്ള ഒരു ബോധവൽക്കരണ പരിപാടി അവിടെ നടക്കാതെ വന്നു എന്നുള്ളതാകാം. ഏതായാലും ഈ സാഹചര്യത്തിൽ മാർപ്പാപ്പ തന്നെ ഒരു കത്തെഴുതി. മാർപ്പാപ്പ എഴുതി എല്ലാ രൂപത സീറോ മലബാർ സഭയ്ക്ക് മുഴുവനായിട്ട് എഴുതിയ കത്താണ്. ആ കത്ത് എല്ലാ ബിഷപ്സിനെയും സംബോധന ചെയ്തുകൊണ്ടാണ്. ബിഷപ്സിനെയും ക്ലർജി ക്ലർജി വൈദികരെയും സമർപ്പിതരെയും അതുപോലെ അൽമാരെ എല്ലാം എല്ലാം സംബോധന ചെയ്തുകൊണ്ടാണ് എല്ലാവർക്കും വേണ്ടി മാർപ്പാപ്പ എഴുതിയ കത്താണ്. മാർപ്പാപ്പ അത് ആ കത്ത് എഴുതു എഴുതുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മൂന്നാം തീയതിയാണ്. അപ്പോൾ ആ കത്തിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലാണ് ഒരു മാർപ്പാപ്പ അതിനകത്ത് പറ പറയുന്നുണ്ട്, കാലതാമസം വരുത്താതെ നടപ്പിലാക്കണം. അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ എടുത്ത ആ സിനഡിൻ്റെ തീരുമാനം ഏകീകൃത അർപ്പണ രീതി അത് കാലതാമസം വരുത്താതെ നടപ്പിലാക്കണം. മാർപ്പാപ്പ അതിനകത്ത് എഴുതിയിരിക്കുന്ന വാക്കുകൾ തന്നെ ഇതാണ്, പ്രോംപ്റ്റ് ഇംപ്ലിമെൻറ്റേഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രോംപ്റ്റ് ഇംപ്ലിമെൻറ്റേഷൻ, പെട്ടെന്ന് തന്നെ ഉടനെ തന്നെ നടപ്പിലാക്കണം എന്ന രീതിയിലാണ് മാർപ്പാപ്പ കത്തെഴുതിയത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ സിനഡ് കൂടിയപ്പോൾ തീരുമാനിക്കുകയാണ്, അടുത്ത ആരാധനാ വത്സരത്തിൻ്റെ ആരംഭം മുതൽ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ആരാധനാ വത്സരം മംഗളവാർത്തക്കാലം ആരംഭിക്കുന്ന ആ ദിവസം മുതൽ ഈ ഏകീകൃത കുർബാന എല്ലായിടത്തും നടപ്പിലാക്കിയിരിക്കണം എന്നുള്ള ഒരു തീരുമാനം തിരഞ്ഞെടുക്കുകയും അതനുസരിച്ച് എല്ലാവർക്കും അറിയിപ്പ് കൊടുക്കുകയും ചെയ്തു. ആ അറിയിപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ് എല്ലാ രൂപതകളും അത് വാസ്തവത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നപ്പോൾ അങ്ങനെയാണ് നടപ്പിലാക്കി തുടങ്ങുന്നത്. അങ്ങനെയാണ്. നേരത്തെ പല രൂപതകളും നടപ്പിലാക്കുന്നുണ്ടായിരുന്നു, പക്ഷേ നടപ്പിലാക്കാതിരുന്ന ഏതാനും രൂപതകളുണ്ടായിരുന്നു, അവയും നടപ്പിലാക്കി തുടങ്ങി. പക്ഷേ എറണാകുളം അങ്കമാലി ഒഴിച്ച് ബാക്കി എല്ലാ രൂപതകളിലും അത് നടപ്പിലാക്കിയെന്നുള്ളതാണ് സത്യം.
പിതാവ് പറഞ്ഞല്ലോ, ഒരു രൂപതയിൽ ഇത് നടപ്പിലാക്കിയില്ല. അതിന് കാരണം രൂപതാ മേലധ്യക്ഷൻ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ നൽകിയ ഒരു ഡിസ്പെൻസേഷൻ മൂലമാണോ? അത് അത് വെച്ച് ന്യായീകരിക്കാൻ പറ്റുന്നുണ്ടോ?
അതെ, ഒരു ഡിസ്പെൻസേഷനുള്ള ഒരു സാധ്യത കാനൻ നിയമത്തിലുണ്ട്. അത് അതനുസരിച്ച് എന്തെങ്കിലും സാധ്യതയുണ്ടോ, അതിൽ അതിൻ്റെ റോമിൽ നിന്നുള്ള മാർപ്പാപ്പയുടെ അംഗീകാരം കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടി കൂടിയാണ് നമ്മുടെ അന്നത്തെ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന കരിയിൽ പിതാവ് റോമിൽ പോവുകയും മാർപ്പാപ്പയെ കാണുകയും ചെയ്തു. അപ്പം ഏതെങ്കിലും ഒരു പ്രത്യേക രൂപതയിൽ എന്തെങ്കിലും പ്രത്യേക പ്രശ്നമുണ്ടെങ്കിൽ അത് ആ ആ പ്രശ്നം താൽക്കാലികമായി അത് പരിഹരിക്കാൻ വേണ്ടി താൽക്കാലികമായിട്ട് ഒരു ഒഴിവ് കൊടുക്കാൻ, ഡിസ് ഡിസ്പെൻസേഷൻ കൊടുക്കാനുള്ള പ്രൊവിഷൻ ഒരു കാനൻ നിയമം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് നമ്പറിൽ പറയുന്നുണ്ട്. അപ്പം മാർപ്പാപ്പ അത് കരിപിതാവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി ഏതെങ്കിലും പ്രത്യേക രൂപതയിൽ ഏതെങ്കിലും പ്രത്യേക പ്രത്യേക ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ പ്രൊവിഷനുണ്ട്, അത് മാർപ്പാപ്പ സൂചിപ്പിച്ചു കാണും. അപ്പം അത് വെച്ചുകൊണ്ട് കരിപിതാവ് രൂപതയ്ക്ക് മുഴുവനായിട്ട് ആ ആ ഇങ്ങനെ നമുക്ക് ഒഴിവെടുക്കാം, അതിന് മാർപ്പാപ്പ അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളം രൂപതയിലെ ഒരിടത്തും അത് നടപ്പിലാക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാക്കി. കാരണം നമുക്ക് ഒഴിവ് കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു ധാരണ വരുത്താൻ സാധിച്ചു. പക്ഷേ അതൊരു തെറ്റായ വ്യാഖ്യാനമായിരുന്നു. ഒരു കാര്യം ശരിയാണ്, ഡിസ്പെൻസേഷനുണ്ട്, സാധ്യതയുണ്ട്, അത് ഈ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ടാം കാനനനുസരിച്ച് ഉണ്ട്. പക്ഷേ അതെങ്ങനെ ആണ്, അതിൻ്റെ സ്പിരിറ്റ് എന്താണ്, ഏത് രീതിയിലാണ് അത് അത് ആ കാനൻ ഉപയോഗിക്കേണ്ടത് എന്നത് എന്നതിനെപ്പറ്റി വളരെ വ്യക്തമായ പിന്നെ വിശദീകരണം പിന്നീട് കോൺഗ്രസ് നൽകുകയുണ്ടായി. കാരണം ഒരു രൂപതയ്ക്ക് മൊത്തമായിട്ട് ഇങ്ങനെ പൊതുവായൊരു തീരുമാനത്തിൽ നിന്ന് ഒരു രൂപതയ്ക്ക് മൊത്തമായിട്ട് ഇങ്ങനെ ഒരു ഒഴിവ് കൊടുക്കാൻ സാധിക്കില്ല. ഈ കാനൻ നിയമത്തിൻ്റെ പിന്നെ ലക്ഷ്യമനുസരിച്ച് ഒരു പ്രത്യേക ഇഷ്യൂ വന്നു, ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി ഒരു ബുദ്ധിമുട്ട് വന്നു, അപ്പം ഉടനെ അത് നടപ്പിലാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് താൽക്കാലികമായിട്ടുള്ള ഒരു ഒഴിവ് കൊടുക്കും. അതും നിശ്ചിത കാലഘട്ടത്തിലേക്കാണ്, അല്ലാതെ അനിശ്ചിതമായിട്ട് ഒന്നും കൊടുക്കാൻ സാധിക്കുകയില്ല. ചിലപ്പോൾ ഒരു മാസം അല്ലെ രണ്ട് മാസം ആ രീതിയിൽ ആ കാലഘട്ടത്തിലേക്ക് കൊടുക്കും. അത് എല്ലാവർക്കും പൊതുവായിട്ട് കൊടുക്കാൻ സാധിക്കുകയില്ല. ഒരു പർട്ടിക്കുലർ കേസ് എടുത്ത് അത് പഠിച്ച് ഇനി ഒരു ഇടവയിൽ, ഉദാഹരണത്തിന് എറണാകുളം അതിരൂപതയിലെ ഏതെങ്കിലും ഒരു ഇടവയിൽ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല, ആ ഇടവയുടെ കാര്യം പ്രത്യേകമായിട്ട് കണക്കിലെടുത്ത് അത് പഠിച്ച് അത് ന്യായമാണെങ്കിൽ ആ ഇടവയ്ക്ക് ഒരു നിശ്ചിത കാലത്തേക്ക് ഒഴിവ് കൊടുക്കാൻ സാധിക്കും. അപ്പം ആ കാല ആ കാലത്തിനുള്ളിൽ അവർ നടപ്പിലാക്കാനുള്ള പിന്നെ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ആ രീതിയിലാണ് ഈ ഈ ഡിസ്പെൻസേഷൻ എന്ന് പറയുന്നത്. അത് വളരെ വ്യക്തമായിട്ട് ഓറിയന്റൽ കോൺഗ്രിഗേഷൻ പറയാ പൗരസ്ത്യ സഭാ കാര്യാലയം പ്രീഫെക്റ്റ് അത് വിശദീകരിച്ചുകൊണ്ട് ഈ കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വേണമെങ്കിൽ ഒന്ന് സൂചിപ്പിക്കും. പ്രീഫെക്റ്റിൻ്റെ കത്തിൽ ഇപ്രകാരമാണ് കാണുന്നത്: Precision is necessary on the question of dispensations as the Codex Canonum Ecclesiarum Orientalium clearly says these must be given in a special case.
For the spiritual good of the faithful. By their very nature, they should not come to appear as general permission for something that cannot legitimately be authorized in opposition to the common norms. അതായത് പൊതുവായ ഒരു നിയമത്തിൽ നിന്ന് അത് ഒരു ഒഴിവ് നൽകുന്നതല്ല, പക്ഷേ ഈ ഇത് ഒരു സ്പെഷ്യൽ കേസിന് വേണ്ടി ഒരു പ്രത്യേക കാര്യത്തിൽ താൽക്കാലികമായിട്ടുള്ള ഒരു ഒഴിവാണ് നൽകാൻ നൽകാനുള്ള അനുവാദമാണുള്ളത്, അതിനുള്ള സാധ്യതയാണുള്ളത്. അതുകൊണ്ട് ഇപ്രകാരം ഒരു ഡിസ്പെൻസേഷൻ ഇരുപതയ്ക്ക് മുഴുവനായിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ശരിയായിരുന്നില്ല എന്നുള്ള രീതിയിലാണ് കോൺഗ്രിഗേഷൻ എന്നതിനുള്ള എക്സ്പ്ലനേഷൻ നൽകിയിരിക്കുന്നത്.
ഇപ്പോൾ ഒരു രൂപതയ്ക്കുള്ളിൽ ഏതെങ്കിലും ഒരു പ്രദേശത്തിലെ ഇടവകയിൽ ഈ ഒഴിവ് കൊടുത്താൽ തന്നെയും ആ ഒഴിവ് കൊടുക്കുന്നത് തന്നെ സമയബന്ധിതമായിട്ട് ഇത് നടപ്പിലാക്കാൻ വേണ്ടിയല്ലേ?
തീർച്ചയായിട്ടും.
അത്തരമൊരു നീക്കം നടന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ അത് അത്തരത്തിൽ നോക്കുമ്പോൾ ഈ കാനന്റെ ഒരു വ്യക്തമായ ദുരുപയോഗം അവിടെ, അതുകൊണ്ടായിരിക്കുമല്ലോ തിരുസംഘം ഇത് രീതിയിൽ ഇടപെട്ടതെന്ന് ഞാൻ മനസ്സിലാക്കി.
അതെ, തീർച്ചയായിട്ടും അത് ദുരുപയോഗിക്കപ്പെടുകയായിരുന്നു, അല്ലെങ്കിൽ ദുർവ്യാഖ്യാനിക്കപ്പെടുകയായിരുന്നു. ഇത് പ്രത്യേകമായ ഒരു ഇഷ്യൂ, അതിന് പ്രത്യേക റീസൺസും ഉണ്ടാകണം. ഇന്ന ഇന്ന കാരണം കാരണങ്ങളാൽ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല, അതും ഇന്ന ഇടവയിൽ ആ രീതിയിൽ താൽക്കാലികമാണ്, അതും ഇത്ര കാലത്തേക്ക് ഞങ്ങൾക്ക് സാവകാശം തരണം എന്നുള്ള രീതിയിലാണ്. ആ അത് അങ്ങനെ അങ്ങനെ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇത് പൊതുവായിട്ട് എറണാകുളം അതിരൂപതയ്ക്ക് മുഴുവനായിട്ട് ഡിസ്പെൻസേഷൻ ഒഴിവ് അനുവദിച്ചു. ഒരു കാലാവധി പോലും കൊടുത്തില്ല. തന്നെയല്ല, അങ്ങനെ പൊതുവായിട്ട് കൊടുക്കാൻ സാധിക്കത്തില്ല. ഒരു പർട്ടിക്കുലർ ഇഷ്യൂ, പർട്ടിക്കുലർ പ്ലേസ്, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പേഴ്സൺ, ഒരു പ്രത്യേക വ്യക്തി വ്യക്തിയുടെ കാര്യത്തിലോ പ്രത്യേക ഇടവയുടെ കാര്യത്തിലോ പ്രത്യേക സ്ഥാപനത്തിൻ്റെ കാര്യത്തിലോ പ്രത്യേകമായ കാരണങ്ങളുണ്ടെങ്കിൽ ആ കാരണങ്ങളുടെ പേരിൽ മാത്രമാണ് ഈ ഒഴിവ് കൊടുക്കുക. അങ്ങനെ ഈ കാനൻ അനുവദിക്കുന്നുള്ളൂ. അതിന് വിരുദ്ധമായിട്ട് ഇതൊരു ജനറൽ, ഒരു പൊതുവായ ഒരു അനുവാദമാണ് അങ്ങ് എന്നുള്ള രീതിയിൽ ഈ കാനനെ വ്യാഖ്യാനിക്കുകയും അതനുസരിച്ച് എറണാകുളം അതിരൂപത മുഴുവനും അത് നടപ്പിലാക്കാതിരിക്കാൻ ഇട ഇടയാവുകയും ചെയ്തു. അത് വാസ്തവത്തിൽ കോൺഗ്രിഗേഷൻ വളരെ ശക്തമായിട്ട് അത് ശരിയായില്ല എന്ന് പറയുക പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്.
പിതാവ് ഒഴിവിനെ സംബന്ധിച്ച് നൽകപ്പെടാവുന്ന അതിൻ്റെ സാധ്യതയെക്കുറിച്ച്, അതിൻ്റെ പരിമിതികളെക്കുറിച്ചും പറഞ്ഞു. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു ഒഴിവ് അനുവദിക്കാവുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് പോലും തിരുസംഘം പരാമർശിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത് തന്നെ ഇത്തരത്തിലുള്ള ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പിതാവിനോട് സൂചിപ്പിച്ചതുപോലെ ഒഴിവ് നൽകുന്നത് പോലും ഈ വളർച്ച, ശരിയായ പാരമ്പര്യത്തിൽ പൈതൃകത്തിലുള്ള വളർച്ച ലക്ഷ്യമാക്കിക്കൊണ്ടായിരിക്കണം.
ആ കാര്യത്തിൽ ഈ കത്തിൽ തിരുസംഘത്തിൻ്റെ പ്രീഫെക്റ്റിൻ്റെ കത്തിൽ എന്തെങ്കിലും വിശദാംശങ്ങൾ കൂടുതലായിട്ട്?
അതായത് ഈ ഒഴിവ് നൽകുന്നത് ശരിയായ രീതിയിലേക്ക് വരാൻ വേണ്ടി ഒരു ഇടവേള കൊടുക്കുകയാണ്, അതിനുള്ള പ്രിപ്പറേഷന് വേണ്ടി. അതിൽ ആ ആ കാലയളവിലെ ആളുകളെ പഠിപ്പിക്കണം, പരിശീലിപ്പിക്കണം, അങ്ങനെ ശരിയായ രീതിയിലേക്ക് തിരിച്ചു വരണം. ഈ ഒഴിവ് നിത്യമായി നിലനിൽക്കാനുള്ളതല്ല, അത് നിയമം ഒരു നിയമമല്ല, അത് അതൊരു എക്സെപ്ഷനാണ്.
Exception is not a rule.
കുറച്ച് കാലത്തേക്കൊരു നിയമം, ഒരു കുറച്ച് കാലത്തേക്കുള്ളൊരു ഒരു ഒഴിവാണെന്നത്. അതുകൊണ്ട് ആ കാലത്തിനുള്ളിൽ ആ ഒരു ശരിയായ രീതിയിലേക്ക് വരണം. അതിന് ഉദാഹരണം കോൺഗ്രിഗേഷൻ പ്രീഫെക്റ്റ് തന്നെ അതിനകത്ത് ഉദാഹരണം പറയുന്നുണ്ട്. അതായത് നമ്മുടെ ദേവാലയത്തിലെ ബേമ ബേമ പള്ളിക്കകത്ത് ഹൈക്കലായിലാണ് ഇടുന്നത്. അപ്പം അതേക്കുറിച്ച് അത് ബേമ ഇടുന്നു. ഇപ്പോൾ തൽക്കാലം ഇപ്പം ഫേസിങ് the പീപ്പിളായിട്ട് കുർബാന ചെല്ലുക എന്നുള്ള ഒരു എക്സെപ്ഷൻ അനുവദിക്കുന്നു അനുവദിക്കുന്നു. പക്ഷെ ശരിയായ രീതി മുതലേക്ക് നോക്കി ചെല്ലുക എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രിഗേഷൻ പ്രീഫെക്റ്റ് ഉദാഹരണമായിട്ട് പറയുന്നത് ബേമയിൽ ഇപ്പം തൽക്കാലം നിൽക്കുന്നു, ജനങ്ങളുടെ നേരെ വചന ചെയ്യുന്നു. പക്ഷേ ക്രമേണ ആൾക്കാരെ ബോധ്യപ്പെടുത്തി ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കി ഒരു വൈദികൻ ലീഡ് ചെയ്യുകയാണ്, ജനങ്ങളെ ലീഡ് ചെയ്യുകയാണ്. അപ്പം ജനങ്ങൾ എങ്ങോട്ട് നോക്കി നിൽക്കുന്നു ആ ദിശയിൽ തന്നെ വൈദികൻ നിലകൊണ്ടുകൊണ്ട് വൈദികൻ മുൻപിൽ നിന്ന് ലീഡ് ചെയ്യുകയാണ്. അപ്പോൾ രണ്ട് അപ്പം ജനങ്ങളും വൈദികരും ഒരേ ദിശയിലേക്കാണ് നീങ്ങുന്നത്. ആ രീതിയിലേക്ക് വരുമ്പോഴാണ് അത് പൂർണ്ണമായി തീരുക, അത് ശരിയായ അതിൻ്റെ അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പം അത് ആ ആ തരത്തിൽ ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, പരിശീലിപ്പിക്കാൻ വേണ്ടി ഒരു ഇടവേള കൊടുക്കുന്നു. തൽക്കാലം ഞാൻ പിന്നെ ഫേസിങ് the പീപ്പിളായിട്ട് കുർബാന ചൊല്ലുന്നു. പക്ഷേ ക്രമേണ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി, ഈ വചന ശുശ്രൂഷയുടെയൊക്കെ അർത്ഥം മനസ്സിലാക്കി ജനങ്ങളും കാർമ്മികരും എല്ലാം ഒരേ ദിശയിലേക്ക് നോക്കി തിരിഞ്ഞ് ദൈവത്തെ സ്തുതിക്കാൻ ആരാധിക്കുന്നു. അത് ഉദാഹരണം പറഞ്ഞിരിക്കുകയാണ്. അതുപോലെയുള്ള ചില പ്രത്യേക കാര്യത്തിന് വേണ്ടിയാണ് ഈ എക്സംഷൻസ്, ഈ ഒഴിവ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഇതിപ്പോൾ ഈ ഇത് തന്നെ ഈ കോംപ്രമൈസ്, ഈ ഏകീകൃത ഫോർമുല തന്നെ എങ്ങനെയാണ്, ഇതെല്ലാവർക്കും ശരിയാണ്. ഇത് പൂർണ്ണമായിട്ടും സഭയുടെ നിർദ്ദേശമനുസരിച്ചും നമ്മുടെ സഭയുടെ പാരമ്പര്യമനുസരിച്ചും പൂർണ്ണമായും കിഴക്കോട്ട് മധുബഹയിലേക്ക് തിരിഞ്ഞ് ബലിയർപ്പിക്കുന്ന അവരായിരുന്നു ഇവിടെ. നമ്മൾ പണ്ട് അങ്ങനെയായിരുന്നു. തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ എല്ലാവരും അങ്ങനെയായിരുന്നു. അപ്പം അതുവരെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നവരും പിന്നീട് അത് തന്നെ തുടരാനാണ് ആഗ്രഹിച്ചത്, ആഗ്രഹിക്കുന്നതും ഇന്നും ആഗ്രഹിക്കുന്നത് തന്നെയാണ്.
എങ്കിലും ഈ രണ്ട് രീതിയിലുള്ള അർപ്പണം വന്ന് വരികയും ഒരു ഏകീകരണം, ഒരു ഒരു ഐക്യം വേണമെന്നുള്ള ഒരു ആഗ്രഹം പ്രകടമാവുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ആവശ്യകത തീർച്ചയായിട്ടും ഉണ്ട്. അതിനുവേണ്ടി ത്യാഗം ചെയ്യുകയാണ് ചെയ്യരുത്. ഈ കോംപ്രമൈസ് ഫോർമുല, ഈ ഒത്തുതീർപ്പ് ഫോർമുല അംഗീകരിച്ചത് അത് ശരിയാണെന്ന് ചിന്തിക്കുന്നത് കൊണ്ടോ അത് അങ്ങനെ ആയാൽ മതി എന്ന് ചിന്തിക്കുന്നത് കൊണ്ടോ അല്ല, മറിച്ച് ഒരു ഐക്യം വേണമല്ലോ എന്ന് വിചാരിച്ച് ത്യാഗം ചെയ്താണ് ഈ കുർബാനയുടെ ആദ്യ ഭാഗം ജനങ്ങളുടെ നേരെ നിന്ന് ചൊല്ലുന്നത് അങ്ങനെയുള്ള രൂപതകളിൽ. അതുകൊണ്ട് ഇവിടെ ഒരു ത്യാഗം ഐക്യത്തിന് വേണ്ടി, സഭയിൽ ഐക്യം ഉണ്ടാകുന്നതിന് വേണ്ടി ഒരു ത്യാഗം ആണ്. അത് എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ്. ആ ഒരു ഐക്യബോധം, ആ ഒരു ത്യാഗ സന്നദ്ധത എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ്.
വ്യക്തമാണ് പിതാവേ, ഈ കുർബാന അർപ്പണ ഐക്യ രൂപം അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് എല്ലാ രൂപതകളിലും നടപ്പിലാക്കിയ എല്ലാ രൂപതകളിലും അവരവരുടേതായ ത്യാഗങ്ങൾ അവരെ സഹിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിനവരെ എല്ലാവരെയും പ്രേരിപ്പിച്ച തീർച്ചയായിട്ടും ഐക്യത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് തന്നെയാണ്. അപ്പോൾ ഐക്യത്തിൻ്റെ വലിയ ഒരു ശക്തി, ആ വലിയൊരു സന്ദേശമാണ്. ഇപ്പോൾ ചില രൂപതകളിൽ പൂർണ്ണമായിട്ടും മധുബഹ അഭിമുഖമായിട്ട് കുർബാന അർപ്പിച്ച രൂപതകളുണ്ട്. അവരെയും ഈ ഒരു ഐക്യ ഫോർമുല അംഗീകരിക്കുവാൻ പ്രേരിപ്പിച്ചത് സഭയിലെ ഐക്യത്തിൻ്റെ മഹത്വം, അതിൻ്റെ വില. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് ആണ് വിജയിക്കുന്നത്, ആരും തോൽക്കുക. നമ്മളൊരു കഴിഞ്ഞൊരു എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഇവിടെ ആരും തോൽക്കുകയോ ആരും ജയിക്കുകയല്ല. സഭയൊന്നാകെ അത് എത്രമാത്രം കർത്താവിന് സന്തോഷകരമായിരിക്കും, സിനഡിന് സന്തോഷകരമായിരിക്കും, പരിശുദ്ധ പിതാവിന് സന്തോഷകരമായിരിക്കും. ജൂലൈ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുള്ളത് സഭയെ സംബന്ധിച്ചിടത്തോളം നിർണായക തീയതിയായിട്ട് സഭ കണ്ടതുപോലും അത്തരത്തിലുള്ളതാണ്. അതുകൊണ്ട് പിതാവ് ഈ ഐക്യത്തിൻ്റെ, കാരണം ഞങ്ങൾക്കറിയാം ബഹുഭൂരിപക്ഷം അൽമായരും വൈദികരും സമർപ്പിതരും അഭിനന്ദ പിതാക്കന്മാര് സിനഡംഗങ്ങൾ എന്നുള്ള രീതിയിൽ അനുഭവിക്കുന്ന സങ്കടത്തിൻ്റെ ദുഃഖത്തിൻ്റെ അവസ്ഥ ഞങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഐക്യത്തിലേക്ക് വന്നാൽ ഉണ്ടാകുന്ന വളർച്ചയെ സംബന്ധിച്ച് സഭയുടെ നിലപാട്, സന്തോഷം പിതാവിൻ്റെ വാക്കുകളിൽ നിന്ന് കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
അതെ, ഐക്യമില്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വളർച്ച ഉണ്ടാവില്ല. അവിടെ ഒരു നിസ്സംഗത, ഒരു നിരുത്സാഹം, അതൊക്കെയാണ് ഐക്യം. അതുകൊണ്ടാണ് ഐക്യം, തീർച്ചയായിട്ടും ഐക്യം. ആ ഐക്യം വേണം. അത് സഭയുടെ സഭയുടെ കൂട്ടായ്മയാണല്ലോ. ആ കൂട്ടായ്മയുടെ സന്ദേശമാണ് സഭ നൽകുന്നത്. അത് പ്രത്യേക മാത്രമല്ല, വിശുദ്ധ ഐക്യത്തിൻ്റെ കൂദാശയാണ്, ഐക്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ കൂദാശയാണ് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ കുർബാന അർപ്പണത്തിൽ തീർച്ചയായിട്ടും ആ ഐക്യം ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും പ്രകാശിതമാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ കുർബാനയിൽ ആ ഐക്യം സംഭവ നടക്കാതെ പോകുന്നു, അതൊരു വേദനയായിരുന്നു. അതുകൊണ്ട് ഐക്യം സംജാതമാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ത്യാഗം ചെയ്യുകയാണ്. അങ്ങനെയുള്ള രൂപത, അതായത് മുഴുവൻ പൂർണ്ണസമയവും മുഴുവനായും ആൾത്താരാഭിമുഖമായിട്ട് അർപ്പിച്ചു വന്നിരുന്ന രൂപതകൾ അതിൽ നിന്ന് മാറി തൽക്കാലം അതിൽ അതിൽ നിന്ന് മാറി ജനാഭിമുഖമായിട്ട് ആദിഭാവം അർപ്പിച്ചുവെങ്കിൽ അതിന് പിന്നിലൊരു ത്യാഗമുണ്ട്. അത് ഐക്യത്തിന് വേണ്ടിയാണ്. ഇനി ഐക്യം മാത്രമല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്, അനുസരണം. ഐക്യവും അനുസരണവും സഭയിലില്ലെങ്കിൽ പിന്നെ എന്താ സഭ? അതുകൊണ്ട് ഇവിടെ ഇനി നമ്മുടെ സഭയിൽ നമ്മുടെ സഭയിൽ ഈ രണ്ട് അഭിപ്രായം വന്നു, അഭിപ്രായ വ്യത്യാസം ഉണ്ടായി ഒരു കാര്യത്തെ സംബന്ധിച്ച്, നിർണായകമായൊരു കാര്യമാണ്, സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അങ്ങനെ പരസ്പരം കലഹിച്ച് വിവാദങ്ങളുണ്ടാക്കി പോയാൽ അതിന് ഒരു ഒരു പരിഹാരം ഉണ്ടാകത്തില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് മേലധികാരി തീരുമാനമെടുക്കുന്നു. മേലധികാരി തീരുമാനമെടുക്കുമ്പോൾ, ഒരു ഐക്യത്തിന് വേണ്ടിയുള്ള തീരുമാനമെടുക്കുമ്പോൾ അതനുസരിക്കാൻ ഈ രണ്ട് വിഭാഗങ്ങളും ബാധ്യസ്ഥരാണ്. ഒരപ്പൻ്റെ രണ്ടും മക്കളെ തമ്മിൽ കലഹിക്കുമ്പോൾ, അഭിപ്രായ വ്യത്യാസം ഉണ്ടായി കലഹിക്കുമ്പോൾ അവസാനം അവർക്കൊരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. അപ്പോൾ അവസാനം അപ്പം പറയുന്നു, അല്ല ഈ ഇത് ഇതുപോലെ നിങ്ങൾ ചെയ്യുക, രണ്ടുപേരും അതനുസരിക്കണം. അത് എന്ന് പറഞ്ഞതുപോലെ ഇത് ഈ ലിറ്റർജിയുടെ കാര്യത്തിൽ അന്തിമമായ തീരുമാനം എടുക്കാനുള്ള അധികാരം, അവകാശം ഉള്ളത് സഭയുടെ തലവനായ മാർപ്പാപ്പായ്ക്കാണ്. അതുകൊണ്ട് അവസാനം മാർപ്പാപ്പ തന്നെ പറഞ്ഞു, നിങ്ങൾ ആ സിനഡ് എടുത്ത ആ തീരുമാനം നടപ്പിലാക്കണം. അതുകൊണ്ട് അത് അവസാനിക്കേണ്ടതായിരുന്നു. പിന്നെ അവിടെ വിവാദത്തിൻ്റെ ആവശ്യമില്ല. എൻ്റെ അപ്പൻ പറഞ്ഞിരിക്കുന്നു ഞാൻ ഇങ്ങനെയുള്ള ഇന്നപോലെ ചെയ്യണം, അതിന് അതിൻ്റെ ശരിയും തെറ്റും പിന്നെ ഞാൻ പിന്നെ പിന്നെ അളന്ന് നോക്കേണ്ട കാര്യമില്ല. എൻ്റെ അപ്പൻ പറഞ്ഞിരിക്കുന്നു, അധികാരമുള്ള എൻ്റെ അപ്പൻ പറഞ്ഞിരിക്കുന്നു ഇന്ന പോലെ ചെയ്യണം, ഞാനത് അനുസരിക്കുന്നു. ഇതാണ് സഭയിൽ വേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് മാർപ്പാപ്പ ഈ ഈയിടെയും പറഞ്ഞ കാര്യം അതാണ്. അനുസരണയില്ലെങ്കിൽ പിന്നെ അത് കൂട്ടായ്മയില്ല, കൂട്ടായ്മയില്ലെങ്കിൽ അവിടെ സഭയോടുള്ള ബന്ധമില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം സഭയ്ക്ക് പുറത്ത് ആ ശീസ്മ എന്നുള്ള എന്ന് വെച്ചാൽ ആ ഒരു അനൈക്യമാണ് ഉണ്ടാകുന്നത്, ശീസ്മയാണ് ഉണ്ടാകുന്നത്, ശീസ്മയുടെ ആ ഒരു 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 അവസ്ഥയാണ് അവിടെ സംജാതമാകുന്നത്. അപ്പം ഇതൊക്കെ ഇതുകൊണ്ടാണ് പിന്നെ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ഒരു പിന്നെ ഐക്യവും ആ സ്നേഹവും ഉണ്ടെങ്കിൽ സഭ ഇനിയും നമ്മുടെ സഭ എന്തുമാത്രം വളരാൻ സാധ്യതയുള്ളൊരു സഭയാണ്. മാർപ്പാപ്പ തന്നെ അത് വളരെ പ്രകടമായിട്ട് പറയുണ്ടായി. ഇത്ര സജീവമായൊരു സഭ, ഇത്രയധികം ദൈവവിളികൾ പ്രദാനം ചെയ്തൊരു സഭ എന്നൊക്കെ പറയുമ്പോൾ മാർപ്പാപ്പയ്ക്ക് വേണ്ടി ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ ആ സഭ ഇങ്ങനെ ഈ അഭിപ്രായ ഈ കുർബാന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി അനൈക്യത്തിൽ മുന്നോട്ട് പോയാൽ അതിന് വളർച്ച ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സഭയുടെ മുന്നോട്ടുള്ള വളർച്ചയിൽ തീർച്ചയായിട്ടും ഈ ഐക്യം, ഈ സ്നേഹം, കൂട്ടായ്മ അനിവാര്യമാണ്. അതിന് സഭയുടെ തലവനും പിതാവുമായ മാർപ്പാപ്പ തന്നെ ഒരു കാര്യം പരിഹാരമായിട്ട് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അനുസരിക്കേണ്ടതാണ്, എല്ലാവരും അനുസരിക്കേണ്ടതാണ്.
പിതാവ് വളരെ വ്യക്തമായി പറഞ്ഞു, ഇരുപത്തിനാല് വ്യക്തിസഭകളുടെയും ആരാധനക്രമത്തെ സംബന്ധിച്ചുള്ള അന്തിമ വാക്ക് പരിശുദ്ധ പിതാവ് തന്നെയാണ്. നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ ചില കാര്യങ്ങളാൽ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ, സങ്കടങ്ങളൊക്കെ സംഭവിച്ചെങ്കിലും പരിശുദ്ധ പിതാവ് എത്രമാത്രം ക്ഷമിച്ചും ക്ഷമാപൂർവം നിന്നുകൊണ്ട് തന്നെ, എനിക്ക് തോന്നുന്ന സഭയുടെ ചരിത്രത്തിൽ ഒരു രൂപതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ലിറ്റർജിയുടെ വിഷയത്തിൽ പരിശുദ്ധ പിതാവ് ഒരു കത്തെഴുതിയത് അല്ലെങ്കിൽ ഒരു വീഡിയോ സന്ദേശം നൽകിയത് നടാടെയായിരിക്കും. അതുപോലെ സൂചിപ്പിക്കുന്നത് എത്ര പ്രാധാന്യമുള്ളതാണ് ഈ കാര്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നു എന്നുള്ളൊരു സങ്കടം കൂടിയുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ മുട്ടാപ്പോക്ക്, അല്ലെങ്കിൽ ഇതിനെയൊക്കെ അനുസരിക്കാതെ പോകുന്ന സാഹചര്യം എന്താണ് എന്നുള്ള പിതാവിൻ്റെ ഒരു നിരീക്ഷണം.
സിനഡ് ഒരു കാര്യം തീരുമാനിച്ച് നടപ്പിലാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇതിനെ എതിർക്കുന്നവർ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ എക്സെപ്ഷൻ വാങ്ങിച്ചു കൊള്ളാം, അല്ലെങ്കിൽ മാർപ്പാപ്പ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല, മാർപ്പാപ്പയിൽ നിന്ന് ഞങ്ങളുടെ അനുവാദം വാങ്ങിച്ചു കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് അതിനെ അനുസരിക്കാതിരുന്നു. അത് കഴിഞ്ഞ് ആ ഒരു സാഹചര്യത്തിൽ മാർപ്പാപ്പ പിന്നെ നേരിട്ട് തന്നെ ഇടപെടുകയാണ്. വാസ്തവത്തിൽ മാർപ്പാപ്പയ്ക്ക് എത്രമാത്രം ആഗ്രഹമുണ്ടായിരുന്നു ഇവിടെ ഒരു ഐക്യം ഉണ്ടാകണം, തീരുമാനം നടപ്പിലാകണം എന്നുള്ള കാര്യത്തിൽ മാർപ്പാപ്പയ്ക്ക് ഒരു താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് മാർപ്പാപ്പ തന്നെ ഈ നടപ്പിലാക്കാതിരുന്ന രൂപത അധ്യക്ഷന്മാർ, അവിടുത്തെ വൈദികർക്കും അവിടുത്തെ സന്യസ്തർക്കും സമർപ്പിതർക്കും അൽമായർക്കും ഒക്കെ ഒരു കത്തെഴുതി അവരെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള കത്താണ്. വാസ്തവത്തിൽ മാർപ്പാപ്പ അത്യപൂർവമായ രീതിയിൽ അങ്ങനെ ഒരു കത്തെഴുതുന്നു എഴുതിയത്. സാധാരണ സംഭവിക്കുന്നല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ അത്രമാത്രം മാർപ്പാപ്പ നമ്മുടെ സഭയെ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് മാർപ്പാപ്പ ഇങ്ങനെ കത്തെഴുതി അവരോട് നേരിട്ട് മക്കളെ എന്ന്, ഒരു അപ്പൻ മക്കളെ വിളിച്ച് സംസാരിക്കുന്നത് പോലെ നിങ്ങൾ ഇന്നപോലെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു സ്നേഹപൂർവ്വം അവരെ ഉപദേശിച്ചു. അങ്ങനെ മാർപ്പാപ്പ വളരെ വ്യക്തമായിട്ടും വിശദമായിട്ടും എഴുതുകയുണ്ടായി, നിങ്ങൾ നടപ്പിലാക്കണം ഇത്, ഈ തീരുന്ന തീരുമാനം നിങ്ങൾ നടപ്പിലാക്കണം. അത് നമ്മുടെ സഭയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയായിരുന്നു. സിനഡിൻ്റെ അംഗീ അധികാരം അംഗീകരിക്കുകയായിരുന്നു മാർപ്പാപ്പ. അങ്ങനെ മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. അങ്ങനെ കത്തെഴുതിയപ്പോൾ ഈ എതിർക്കുന്ന അവർ വ്യാഖ്യാനിക്കുന്നു, അവർ എല്ലാവരും ഈ രൂപത്തിൽ എല്ലാവരും എതിർക്കുന്നു ഒന്നും പറയാൻ സാധിക്കുകയില്ല. ചില വ്യക്തികളെ അതിന് നേതൃത്വം കൊടുക്കുന്നു, അതിന് വിധേയപ്പെട്ട് മറ്റുള്ളവരും നിശബ്ദരായിരിക്കുന്നു. ഇതാണ് ഇതായിരിക്കും സത്യം. ഏതായാലും അവരപ്പോൾ വ്യാഖ്യാനിക്കാൻ തുടങ്ങി, ഇത് മാർപ്പാപ്പയെ കൊണ്ട് പിന്നെ എഴുതിച്ചതാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ മാർപ്പാപ്പയെ സ്വാധീനിച്ച് എഴുതിച്ചതാണ്, അല്ലെങ്കിൽ ഇത് മാർപ്പാപ്പ അറിയാതെ പിന്നെ എങ്ങനെയോ ഒരു കത്ത് സങ്കല്പിച്ചതാണ് എന്നൊക്കെ ചിലർ വ്യാഖ്യാനിക്കാൻ തുടങ്ങി. ഇതൊന്നും ഇതിൻ്റെ സത്യാവസ്ഥയൊന്നും അറിയാത്ത പാവപ്പെട്ട ആൾക്കാർ വരിക ശരിയായിരിക്കും എന്നങ്ങ് ധരിച്ചു വരിക. കാരണം മീഡിയ മാത്രം അവതരിപ്പിക്കുകയായിരുന്നു, എൻ്റെ മറുവശം മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഇവരെ മാർപ്പാപ്പയെ പോലും പിന്നെ മാർപ്പാപ്പയുടെ കത്തിനെ പോലും വ്യാജ കത്തായിട്ട് വ്യാഖ്യാനിക്കാൻ തുടങ്ങി. അങ്ങനെ നേരത്തെ പറഞ്ഞ് മാർപ്പാപ്പ പറഞ്ഞാൽ അനുസരിച്ചോളാം, മാർപ്പാപ്പ പറഞ്ഞു പറയുന്നു മാർപ്പാപ്പയുടെ അല്ലല്ല, അംഗീകരിക്കാം, മാർപ്പാപ്പയുടെ കത്തല്ല, അത് വ്യാജമാണ് എന്നും പറയുന്നു. അത് കഴിഞ്ഞ് വീണ്ടും മാർപ്പാപ്പ നേരിട്ടവർക്ക് അവരെ കാണത്തക്ക രീതിയിൽ വീഡിയോയിൽ മാർപ്പാപ്പ വന്ന് ഈ അവരോട് പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഈ കാര്യങ്ങൾ മാർപ്പാപ്പ വീണ്ടും വീഡിയോയിലൂടെ സംസാരിച്ചു, അവരോട് നേരിട്ട് അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് നേരിട്ട് സംസാരിച്ചു. എല്ലാവർക്കും അത് കാണാമായിരുന്നല്ലോ. അപ്പോൾ ഇതാ അവർ പറയുന്നു, ഈ മാർപ്പാപ്പ അല്ല ഇവിടുത്തെ തീരുമാനം എടുക്കേണ്ടത്, ഇവിടുത്തെ സിനഡ് സിനഡ് അധികാരമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇതൊരു പൗരസ്ത്യ സഭയാണ് എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ് അവരെ മാർപ്പാപ്പായെ അനുസരിക്കേണ്ട കാര്യമില്ല എന്ന് പോലും ഉള്ള അവസ്ഥയിലേക്ക് ചിലരെ ഈ സമൂഹത്തെ വഴിതെറ്റിക്കുകയാണ്. വാസ്തവത്തിൽ ഇതിനേക്കാൾ വലിയൊരു അപരാധം എന്താണുള്ളത്? ഇതിനേക്കാൾ വലിയൊരു വാസ്തവത്തിൽ വലിയൊരു തിന്മയാണിത്. മാർപ്പാപ്പ കത്തോലിക്കാ സഭയിൽ മാർപ്പാപ്പ നേരിട്ട് ഇന്ന പോലെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതനുസരിക്കാതെ ഞങ്ങൾക്ക് മാർപ്പാപ്പ അനുസരിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അങ്ങനെ പറയുന്ന ആള് തീർച്ചയായിട്ടും മാർപ്പാപ്പയുമായുള്ള കൂട്ടായ്മയിലല്ല. മാർപ്പാപ്പയെ അനുസരിക്കാത്ത വ്യക്തി ആ കൂട്ടായ്മയിലല്ല. ആ കൂട്ടായ്മയിലല്ലാത്തവര് സഭയിലല്ല എന്നാണ് മാർപ്പാപ്പ തന്നെ പറഞ്ഞത്. ഇതാണ് സഭയുടെ കൂട്ടായ്മ. ഈ കൂട്ടായ്മയിൽ നിന്നുള്ള വിച്ഛേദനം, അതാണ് ഏറ്റവും വലിയ തെറ്റ്. അതാണ് വാസ്തവത്തിൽ ഇന്നത്തെ അവസ്ഥയിൽ ആയിരിക്കുന്നത്. ഇന്നത്തെ ആ രൂപതയിൽ ഇങ്ങനെ ഒരു അവസ്ഥ സംജാതമായിരിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് വാസ്തവത്തിൽ വളരെ നിർഭാഗ്യകരമായ ഒരു അവസ്ഥ അവസ്ഥയിൽ ഈ ആളുകളെ വഴിതെറ്റിക്കുന്ന ഒരു പ്രവണതയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാസ്തവത്തിൽ ഇത് തിന്മയുടെ വലിയൊരു ഒരു കടന്നുകയറ്റം എന്ന് പറയാൻ സാധിക്കും. തിന്മയുടെ തിന്മ അല്ലെങ്കിൽ നുണ നുണ പറഞ്ഞ് ആളുകളെ വഞ്ചിക്കുക, വ്യതിചലിപ്പിക്കുക എന്നുള്ളത് വാസ്തവത്തിൽ പൈശാചികമായ ഒരു ഒരു മനോഭാവമാണ് ഇതിൻ്റെ പിന്നിൽ ഉള്ളതെന്ന് പറയേണ്ടി വരികയാണ്. അങ്ങനെ തോന്നിപ്പോവുകയാണ് ചെയ്യുന്നത്. ഏതായാലും അത് ആ രീതിയിൽ പിന്നെ സംഭവിക്കാതെ ഒരു പരിഹാരം ഉണ്ടാകാൻ ഇടയാകട്ടെ ഇത് മാത്രമാണ് നമ്മുടെ പ്രാർത്ഥന.
പിതാവിൻ്റെ സങ്കടം, സിനഡിൻ്റെ സങ്കടം, സഭയുടെ സങ്കടം, പരിശുദ്ധ പിതാവിൻ്റെ സങ്കടമായിട്ട് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. പിതാവിൻ്റെ പ്രത്യാശയും പ്രാർത്ഥനയും സഭയിൽ സഫലീകൃതമാവട്ടെ എന്നുള്ള പ്രാർത്ഥനയും ഞങ്ങൾ പിതാവിനോട് ചേർത്ത് വയ്ക്കുകയാണ്. ഇത്രയും സമയം ഞങ്ങളോടുകൂടെ ഉണ്ടായിരുന്ന പിതാവിൻ്റെ സാന്നിധ്യത്തിന് ഞങ്ങളേറെ വിലമതിക്കുന്നു. നന്ദി പിതാവേ.